പെരുമ്പിലാവ് അംബേദ്കർ നഗർ റോഡിലെ വെള്ളക്കെട്ടിന് അഞ്ചു വർഷമായിട്ടും ശാശ്വത പരിഹാരമായില്ല. പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. വെള്ളക്കെട്ട് മൂലം റോഡ് തകർന്ന് തരിപ്പണമായി കാൽനട പോലും ദുസ്സഹമായിരിക്കുന്ന അവസ്ഥയാണ്. ആൽത്തറ തിപ്പിലശ്ശേരി ഭാഗത്തു നിന്നും പെരുമ്പിലാവ് ജംഗ്ഷനിലേക്ക് എളുപ്പമാർഗമെത്താനുള്ള പാത കൂടിയാണിത്. വെള്ളക്കെട്ട് മൂലം മുന്നൂറ് മീറ്ററോളം റോഡ് പാടെ തകർന്നു. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
പെരുമ്പിലാവിലെ പതിനഞ്ചാം വാർഡിലെ പ്രധാന റോഡായ അംബേദ്കർ നഗറിലേക്കും തിപ്പിലിശ്ശേരി, ആൽത്തറ, എരുമപ്പെട്ടി ഭാഗത്തിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളും ഉള്ള ജോലിക്കാരും കുട്ടികളുമായി പോകേണ്ട ഈ റോഡിലെ അവസ്ഥ വളരെ പ്രയാസപ്പെട്ട.
കനത്ത മഴ മൂലം റോഡിനിരുവശത്തെ കാനകളും മണ്ണു വന്ന് നിറഞ്ഞ അവസ്ഥയിലാണ്. വർഷങ്ങളായി മേഖലയിലെ റോഡ് ശാസ്ത്രീയമായി നിർമ്മിക്കുകയും കാനകൾ വൃത്തിയാക്കുകയും വെള്ളം ഒഴുകിപ്പോകുന്നതിനായുള്ള സമീപത്തെ തോട് വൃത്തിയാക്കുകയും ചെയ്യണമെന്ന് നാട്ടുകാർ നിരന്തരമായി പഞ്ചായത്ത് അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും പരിഹാരമായിട്ടില്ലെന്ന് പരാതിയുണ്ട്. റോഡിലെ വെള്ളക്കെട്ടിനും റോഡിന്റെ തകർച്ചയ്ക്കും ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും welfare party Perumpilavu unit president M N Salahuddin ആവശ്യപ്പെട്ടു. നിഷാദ് ആൽത്തറ, ഹസീന സലീം, സി എം താഹ എന്നിവർ സംസാരിച്ചു.
ചെലവന്നൂർ പഞ്ചായത്തിലെ പെരുമ്പിലാവിൽ നിന്ന് അംബേദ്കർ നഗറിലേക്ക്, അതേപോലെ തന്നെ തിപ്പിലിശ്ശേരി, ആൽത്തറ, എരുമപ്പെട്ടി ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു എളുപ്പവഴി എന്നുള്ള രൂപത്തിൽ ആളുകൾക്ക് നടന്നു പോകാനും വണ്ടികളിലൂടെയൊക്കെ പോകാൻ ആവുന്ന ഒരു റോഡായാണ് ഇതിനെ കാണുന്നത്. ഈ റോഡിന്റെ അവസ്ഥ അഞ്ചു വർഷങ്ങളായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോലും ദുസ്സഹ.